പാലിച്ചാൽ അസുഖങ്ങളില്ലാതെ ജീവിക്കാം. അശുദ്ധമല്ല, അനുഗ്രഹമാണ്. ആർത്തവ ശുചിത്വം അനിവാര്യമാണ്. ആർത്തവം അഭിമാനമാണ്. ആർത്തവം ശാപമല്ല, സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ്. വരും തലമുറയ്ക്ക് വരും തലമുറയ്ക്ക് ജന്മമേകുവാൻ ജന്മമേകുവാൻ വരദാനമാണ് ആർത്തവം. വരദാനമാണ് ആർത്തവം. അല്ലെ? നമ്മൾ റാലിക്കൊക്കെ പോയില്ല, പക്ഷേ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ ഇറങ്ങി തിരിച്ച റാലിക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അത് നല്ലൊരു കീസോൾ കൈയ്യടി കൊടുക്കാം. ആ, ഇതാണ് അതിന്റെ പ്രത്യേകത അല്ലെ? നമ്മളിന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. പണ്ട് കാലത്ത് ആർത്തവം എന്താണ് നമ്മള് എത്രയോ ഗോപ്യമായിട്ട് വെച്ചിരുന്ന അല്ലെ, രഹസ്യമായിട്ട് വെച്ചിരുന്ന എന്താണ് പൊതുയിടങ്ങളിലേക്ക് നമുക്ക് എത്തി അല്ലെ? അതാണ്. അപ്പോ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തി. ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ എന്നെ പരിചയപ്പെടുത്തി പിങ്കി മാഡം പരിചയപ്പെടുത്തി. എന്ത് ചെയ്താലും ഞാൻ സ്വയം പറയാം, എന്റെ പേര് പ്രമീള, തളിക്കുളം സ്വദേശിയാണ്. സ്റ്റാർ എന്ന പൊസിഷനിൽ നിൽക്കുന്നു. പതിനഞ്ച് വർഷത്തോളം തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പറായിരുന്നു. അതേസമയം ഒട്ടനവധി സാമൂഹ്യ, അതുപോലെ തന്നെ രാഷ്ട്രീയ, അതുപോലെ തന്നെ പല ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ആർ സി എമ്മിനെ മനസ്സിലാക്കിയപ്പോൾ അതൊക്കെ എന്താണ് വെറും ഒരു വട്ടപൂജ്യമാണെന്നും നമുക്ക് തിളങ്ങാനും നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ എവിടേക്കാണ് നമുക്ക് വില കൽപ്പിക്കുന്നത് അല്ലെങ്കിൽ വില തരുന്നത് എന്നൊക്കെ എന്നുള്ളത് ഒരു തിരിച്ചറിവ് കിട്ടിയത് ആർ സി എം എന്ന മഹാപ്രസ്ഥാനത്തിൽ വന്നതിൽ പിന്നെയാണ്. അപ്പൊ നല്ലൊരു കൈ കൊടുക്കാം. നമുക്ക് എന്താണ് ആർ സി എമ്മിനും കീസോളിനും നമുക്കറിയാം, ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ സ്വാഗത പ്രസംഗത്തില് നമ്മുടെ പിങ്കി മാഡം പറഞ്ഞു. എന്നിരുന്നാലും ഒന്നും കൂടെ പറയാം. നമുക്ക് എന്താണ് നിങ്ങൾ കണ്ടില്ലേ ബാനർ എസ് ഡി എഫ് എന്നുള്ള സരോജ് ദേവി ഫൗണ്ടേഷന്റെ ഒരു എൻ ജി ഒ ആണ് അല്ലെ? എൻ ജി ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്. അതായത് ഇതിന്റെ പേരില് ടി സി ജിയുടെ ഭാര്യയുടെ പേരിൽ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു എൻ ജി ഒ തുടങ്ങിയപ്പോൾ അതേമാതിരി കീസോളിൽ ഒരു ശാക്തീകരണം കൊടുത്തിട്ടുണ്ട്. കീസോള് നമുക്ക് ആർ സി എമ്മിൽ പല സെഗ്മെന്റ് ഉണ്ടെങ്കിലും സ്ത്രീകളുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഒരു സെഗ്മെന്റ് ആണ് കീസോള് അല്ലെ? പല പ്രസ്ഥാനങ്ങളുണ്ട്, പക്ഷെ എന്താണ് സ്ത്രീകളുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് ഇവിടെ ഇരിക്കുന്നതായ എന്റെ മുൻപിൽ ഇരിക്കുന്നതായ എന്റെ ഗ്രേറ്റ് ലീഡേഴ്സ് അവരെന്താണ് ഒരു ആത്മാഭിമാനത്തോടുകൂടെ അവർക്ക് മുൻപെങ്ങും അവര് പണിയെടുത്തിരുന്ന അല്ലെങ്കിൽ അവര് വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇടങ്ങളിലൊന്നും കിട്ടാത്ത ഒരു എന്താണ് ആത്മാഭിമാനവും ഒരു ഓജസ്സും ഒരു അഭിമാനവുമാണ്. നിങ്ങൾ R C M എന്ന പ്രസ്ഥാനത്തിൽ വന്ന് കീസോൾ എന്ന സെഗ്മെന്റ് ഏറ്റെടുത്തോടുകൂടെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നും, പറയാനായിട്ട് സാധിക്കുകയും ചെയ്യും, അല്ലേ? ശരിയല്ലേ? ഏഹ് നമുക്കൊരു എന്താണ് സ്ത്രീ ശാക്തീകരണം, യഥാർത്ഥ വുമൺ എംപവർമെന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു അല്ലെ? സാധാരണ വീട്ടിലിരുന്നിരുന്ന വീട്ടമ്മമാരാണെന്ന് നട്ടുച്ചയ്ക്ക് നമ്മൾ എന്താണ് പ്ലക്കാർഡും പിടിച്ചുകൊണ്ടു, അതെങ്ങനത്തെ പ്ലക്കാർഡ്? നമ്മളുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന പ്ലക്കാർഡ് കൊണ്ടല്ലേ? ആ ആർത്തവം ശുചിത്വമാണ്, അഭിമാനമാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? ആർത്തവം വരദാനമാണ് അല്ലെ? വരും തലമുറയ്ക്ക് ആ എന്താണ് ജന്മമേകുന്ന ഒരു വരദാനമാണ് ആർത്തവം എന്നുള്ള ഓരോ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് എത്രയോ ആത്മാഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ഓരോ ചുവടും വെച്ച് അങ്ങോട്ട് നടന്നു പോയത്. തിരിച്ചും അതേ സംതൃപ്തിയോടുകൂടെ നമ്മളിവിടെ വന്നിരിക്കുന്നു. എന്നെ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്, എന്നെ ഏ ഇത്രയും നല്ലൊരു അഭിമാനമായ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത് തളിക്കുളത്ത് നല്ല രീതിയിൽ ഷോപ്പ് നടത്തുന്ന സിജു സാറും സിനിമയുടെയാണ്. അവരെ ഞാൻ ഇവളെ നന്ദിയോട് സ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് കരുത്തും കരുതലുമായിട്ട് നിൽക്കുന്ന എല്ലാ ലീഡേഴ്സിനെയും ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. ഒപ്പം ഈ കീസോള് തിങ്കൾ രണ്ട് മൂന്ന് രണ്ട് വർഷത്തിന് മുൻപ് തളിക്കുളത്ത് നമ്മളെ കീസോൾ ട്രെയിനിങ് ക്ലാസ് തുടങ്ങി. അന്ന് തൊട്ട് ആ എന്താണ് എല്ലാ ട്രെയിനിങ് ക്ലാസ്സുകളിലും മറ്റെല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ കീസോളിന്റെ ട്രെയിനിങ് ക്ലാസ്സുകളിൽ പോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊന്നും കിട്ടാത്ത രീതിയിൽ നമുക്കൊരു എന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് എന്താണ് നമ്മളുടെ കഴിവ് പ്രദർശിപ്പിക്കാൻ, നമുക്ക് പഠിക്കാൻ, നമുക്ക് വളരാൻ, നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നത് കീസോൾ ട്രെയിനിങ്ങിലൂടെ നമ്മുടെ സ്റ്റാർ എമറാൾഡ് ജിഷ മാം ആണ്. അപ്പൊ ആ ജിഷ മാം തളിക്കുളത്ത് തുടങ്ങി. നിങ്ങളൊന്ന് ചിന്തിക്കണം, എത്രയോ അകലെയാണ് നമ്മുടെ കൊമ്പിടി ഞാമാക്കൽ എന്ന ഗ്രാമം. അവിടെ നിന്ന് മൂന്ന് ബസ് മാറി കയറി തളിക്കുളത്തേക്ക് വന്നു. തളിക്കുളത്ത് നിന്ന് വീണ്ടും ഏങ്ങണ്ടിയൂരിലേക്ക് വന്നപ്പോൾ വീണ്ടും കുറെ ദൂരം കൂടെ താണ്ടി ഇവിടേക്ക് ഒട്ടുമിക്ക ആഴ്ചകളിലും മേഡം വരാറുണ്ട്. അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന നമ്മളുടെ ആ ആത്മാഭിമാനത്തിന്റെ, നമ്മളുടെ അറിവിന്റെ, നമ്മളുടെ ശക്തി കൂട്ടുന്ന ഈ വേദിയിലേക്ക് കൊണ്ടുവന്ന് രണ്ട് വാക്ക് പറയാൻ, സംസാരിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ തെറ്റില്ലാത്ത രീതിയിൽ നമ്മളെ വളർത്താൻ പ്രാപ്തമാക്കിയത്, എന്നെ വളർത്തിയത് ഈ കീസോൾ ട്രെയിനിങ് ആണെന്ന് ഞാൻ ആത്മാഭിമാനത്തോടു കൂടെ പറയുന്നു. ഒരു കീസോൾ കയ്യടി കൊടുക്കാൻ. അപ്പൊ എന്നെ വളർത്തിയത് കീസോൾ ട്രെയിനിങ് ആണ്. അതേപോലെ തന്നെ കീസോൾ ട്രെയിനിങ് നിങ്ങൾ വിചാരിക്കും ഈ പഠിച്ചതിനല്ലേ പഠിക്കുന്നത്, പക്ഷെ അതല്ല. നമ്മൾക്ക് ആഴ്ചകളിലേക്ക് നമുക്ക് ശരിയായ രീതിയിലേക്ക് നമുക്ക് ട്രെയിനിങ്ങിലൂടെയാണ് നമ്മളുടെ മാറ്റത്തെ നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാം അറിയാമെന്ന്, പക്ഷെ ഇവിടെ വന്ന് പറയുമ്പോഴാണ് നമുക്ക്.